അടിപൊളി മഴയാട്ടാ, നിർത്താണ്ട് പെയ്യുന്നു. അപ്പോ ഇന്ന് എന്താണ് വിശേഷം?
ഇന്ന് സംക്രാന്തിയാണ് നമ്മുടെ. അപ്പൊ നമുക്ക് വീത വെക്കണം. ഇറച്ചി, പോർക്കിറച്ചി മേടിച്ചിട്ടുണ്ട്, പിന്നെ താറാവിറച്ചി ഉണ്ട്, പിന്നെ സാമ്പാർ. അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സംക്രാന്തി വിശേഷങ്ങൾ.
വിശേഷം സംക്രാന്തി വിശേഷം, കർക്കിടക സംക്രാന്തി.
അതെ, നല്ല മഴ അല്ലേ?
മഴയാണ്.
എന്താ ഇരുട്ട് പിടിച്ചുള്ള മഴ.
സ്കൂളുകൾക്കൊക്കെ അവധിയാട്ടെന്നാ തൃശ്ശൂർ ജില്ലയിലൊക്കെ.
ഉം. അമ്മൂസ് രാവിലെ അഞ്ചു മണിക്ക് പോയിട്ടാ, ആറു മണി എത്ര മണിക്കാ ബസ്സായിരുന്നു? പട്ടിക്കാടുന്നായിരുന്നു കയറിയത്.
അഞ്ചര മുക്കാലിന്.
അഞ്ചേ മുക്കാലിന് അല്ലേ?
ആ
പട്ടിക്കാട് ചേട്ടൻ കൊണ്ടാക്കി കൊടുത്തു. അവിടെ നിന്ന് ബസ് കയറി അങ്ങനെ പോയി. അവിടെ എത്തിന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ.
ആ
ഒമ്പതരക്ക് അവിടെ ചെന്നു.
അപ്പൊ ഇതെന്താണ്?
ഇത് വെണ്ടക്കായ,
സാമ്പാർ. സാമ്പാർ
വെണ്ടക്കായും തക്കാളിയും ഒന്ന് വഴറ്റിയിട്ടിടാനാ. അധികം കഷ്ണങ്ങളൊന്നും ഇല്ല.
സാമ്പാറാണോ? ആ, അപ്പൊ വെറുതെ കുത്തി കാച്ചണ.
കുത്തിക്കാച്ചാന്നല്ല, കുത്തിക്കാച്ചുന്ന സാമ്പാർ പോലെ ഇങ്ങനെ വെക്കണത്. എല്ലാ കഷ്ണങ്ങളും ഇല്ലാന്ന് മാത്രം.
അതെ, വേണ്ട.
സാമ്പാറിന് നമ്മളെല്ലാം വിഭവങ്ങളും ഉണ്ടാവണം. ചേന, ചേന, കുമ്പളങ്ങ, മത്തങ്ങ.
കുമ്പളങ്ങ, മത്തങ്ങ,
അപ്പൊ സാമ്പാർ എന്ന് പറയാൻ പറ്റില്ല. കായ കായൊക്കെ ഇട്ട് വെക്കുന്നുണ്ട് കേട്ടാ.
കാമ്പ് നാല് മൂന്ന്.
കായ ഇട്ടപ്പോ സാമ്പാറിന്റെ മണമൊക്കെ ഉണ്ടാവും അല്ലേ? കഷ്ണങ്ങളില്ലാന്ന് മാത്രം.
അപ്പൊ അപ്പോ അപ്പൂസ് പതിവ് പോലെ ഇറച്ചി നുറുക്കിക്കൊണ്ടിരിക്കാട്ടാ. സംക്രാന്തിയായിട്ട് പോർക്കിറച്ചി മേടിച്ചിട്ടുണ്ട്. അത് നമ്മൾ മിനിഞ്ഞാന്ന് മേടിച്ചതാ അല്ലേ?
ആ
ഫ്രീസറിൽ വെച്ചേക്കായിരുന്നു. അപ്പം നമ്മൾ ഇനി അത് നുറുക്കിയെടുത്തിട്ട് ഇന്നത്തെ പരിപാടികൾ സെറ്റ് ചെയ്യാൻ പോവാം. ഏ നോക്കി പറയും.
ആ കട്ട് ചെയ്തോണ്ടിരിക്കാണ് കുട്ടെ.
അപ്പൊ അപ്പൂസ് ഇറച്ചി നുറുക്കി വയ്യാണ്ടായിട്ട് എന്നിട്ട് എന്റെ കാണിച്ചു
ആ എനിക്ക് വയ്യാണ്ടായി. അപ്പൊ അച്ഛനോടുത്ത് ഐസായിരുന്നു കേട്ടാ.
ഫ്രീസറിൽ നിർത്തകാരനെ
ആ അച്ഛൻ്റെ ഇവിടെ നന്നാക്കിണ്ടിരിക്കാണ്. കൊറേയൊക്കെ നന്നാക്കി.
കഴിഞ്ഞു. ഇനി ലേശം
ഉം. പിന്നെ ഉം.
നമുക്ക് കുറേശ്ശെ കാണിക്കാം.
നമ്മള് താറാവികള നാളികേരം ചെരുകിണ്ട്. ഇനി ഇത് വറക്കണം കേട്ടാ. ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് നമുക്ക് വറുത്തെടുക്കണം. അതാ
ആ ചട്ടിയിൽ കിടക്കാം.
നമ്മളിപ്പോ പോർക്കിലേക്കുള്ള സബോള കട്ട് ചെയ്യാണ് കേട്ടാ.
പിന്നെ ഇത് താറാവിനൊക്കെയുള്ളത് വറുത്ത് വെച്ചിട്ടുണ്ട് നാളികേരം.
താറാവിലേക്കുള്ളത് വറുത്തരയ്ക്കാൻ.
പതുക്കെ മതി. അതിന് തണ്ട് കളഞ്ഞില്ലേ? ഇത്
ആ
അത് പോയിട്ടില്ലെങ്കിൽ അതധികം കളയുന്നു വേണ്ട. എന്താ
പ്രാവശ്യം മേടിച്ച സബോള കേടാട്ടാ.
കൂട്ടാനെടുത്ത പവർ
നല്ലത് നോക്കി എടുക്കണ്ട കൂട്ടാ.
ആ ഇതാ അവിടുത്തെയാണോ?
ആ ലാലീസിലത്തെ
അതൊരു പൊതിയായിരുന്നു. അല്ല അങ്ങനെ നെറ്റിൽ കെട്ടി വെച്ചിട്ട്.
നമുക്ക് പിന്നെ ഇഷ്ടമുള്ള തെരഞ്ഞെടുക്കാട്ടാ.
ആ
ഏതെടുത്താലും ആ റേറ്റ് തന്നെ. നല്ലത് നോക്കി നമുക്ക് എടുക്കണം മാത്രം.
റൈറ്റ്.
നല്ല മഴ തന്നെയല്ലേ?
മഴക്കൊരു ശമനമില്ലാട്ടന്ന്. എന്ത് മഴന്ന് പറയാ. പിന്നെ ആ എല്ലാവരും വീട്ടിലുള്ള കാരണം ഇപ്പം മോളിപ്പം ഇന്ന് രാവിലെ പോയ കാരണം ഒരു ഇതുള്ളൂ. അവിടെ മഴയൊന്നുമില്ലെന്നോ ഇല്ലേ?
തമിഴ്നാട്ടില് മഴ കുറവാന്നാ പറയണ. അപ്പൊ നമ്മുടെ ഇറച്ചിയിലേക്കുള്ള സബോളയും പച്ചമുളകും വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുട്ടേട്ടനാണ് വഴറ്റുന്നത്. ഹായ് കുട്ടേട്ടാ. നമ്മുടെ കൊടംപുളി ഉണക്കാട്ടിരിക്കണതാട്ടാ. ഇങ്ങനെ ഇട്ടാ ഉണങ്ങി കിട്ടും, പക്ഷെ കറുത്ത കളർ അങ്ങോട്ട് കിട്ടില്ല നമുക്ക്. അതാണൊരു പ്രശ്നം.
ഉം.
നമുക്കിതെല്ലാം ഇനി വഴറ്റിയെടുത്തിട്ട് കാണിക്കാം, അതല്ലേ നല്ലത്? കാരണം ഒരുപാട് നേരം.
ആ ആ അപ്പൊ ദേ നമ്മള്
അപ്പൊ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ അടിപൊളിയായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടാ. സബോളയൊക്കെ നന്നായി. നമുക്കതിലേക്ക് അതിലേക്ക് നമുക്കിതേ മല്ലി, മഞ്ഞള്, മുളക് ഇട്ട് കൊടുത്ത് ഒന്നുകൂടി വഴ നന്നായി വഴറ്റാട്ടാ.
മൂത്ത് വന്നിട്ടുണ്ട്. ഉം.
ആ പൊടി ആർക്കും പറ്റില്ല, അപ്പൊ തുമ്മല് വരും. ലേശം കൂടി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
എന്താ പൊള്ളിയാ? ആ കല ചൂടുള്ളത് നീങ്ങി നിക്ക്.
ആ. ഓ.
കുട്ടേട്ടന്റെ കൈ പൊള്ളിയിട്ട് ഞാൻ വെള്ളം തിളപ്പിച്ചിട്ട് കല ഇറക്കി വെച്ചിട്ടുണ്ട്. അത് പോയി കൈ മുട്ടിയതാണ്.
കോള് വരുന്നുണ്ട്.
കോള് വരുന്നുണ്ടല്ലോ. ഇറച്ചി നമുക്ക് ഇട്ട് കൊടുക്കാം.
ആ.
ചേട്ടാ കല്ലുപ്പെടുത്തോണ്ടില്ലോ. നമുക്കിനി കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് അടച്ചു വെക്കാം. നമ്മുടെ താറാവ് നമ്മുടെ ചട്ടിയിലാണ് സെറ്റ് ആക്കണേ.
ഉം.
ഗ്രേവിയൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് വേവിച്ച് വെച്ച താറാവിനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഉം.
നമ്മള് ഉം ആ പോർക്കിലേക്ക് വറുത്ത ഗ്രേവി കുറച്ച് ഇതിലേക്ക് മാറ്റാണ് ചെയ്തത് കേട്ടോ. അതിലേക്ക് സെപ്പറേറ്റ് വറുത്തില്ല. അപ്പൊ ഒറ്റ ട്രിപ്പിൽ അങ്ങോട്ട് ആ വറുക്കല് കഴിയുമല്ലോ, അങ്ങനെയാണ് ചെയ്തത്.
ആ.
ഇനി നമുക്ക് താറാവിനെ, താറാവ് നല്ല വേവുള്ള കാരണം ഞാൻ കുക്കറിലടിച്ച്
ഉം.
കുറച്ചുള്ളൂട്ടാ.
വേപ്പലയാണല്ലേ അത്?
അത് മുകളില് വേപ്പല
ഉം.
നമ്മൾ ഇന്നലെ മേടിച്ചേന്ന് പകുതി കുറച്ച് മാറ്റി വെച്ചതാണ് വീത വെക്കാൻ വേണ്ടിട്ടേ. അത് കാരണം കുറച്ച് ഇറച്ചിയുള്ളത്.
ഉം.
നമുക്കിനി അര അരപ്പിലെ കുറച്ച് പകുതി ഇരിക്കി ചേർക്കണം കേട്ടോ.
ഉം.
തിളച്ചതിന് ശേഷം രണ്ട് തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം.
ഉം.
നന്നായി തിളച്ച് സെറ്റായതിനു ശേഷം നമുക്ക് അരപ്പ് ഒഴിക്കാം. അപ്പൊ നമ്മുടെ താറാവൊക്കെ അടിപൊളി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടാ. വെന്തിങ്ങനെ കുറുങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് അരപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ച് താറാവുള്ള കാരണം അരപ്പ് ഫുള്ള് ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു മധുരം ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മള് അതിനനുസരിച്ചുള്ള ഒരു അരപ്പായിരിക്കും ചേർക്കാൻ പാടുള്ളൂ. ഇത് സംക്രാന്തിയാണ് കേട്ടോ.
ഉം.
സംക്രാന്തിയിലെ ആണ് പോർക്കിറച്ചും താറാവും പപ്പടൊക്കെ ആയിട്ട്.
ഉം.
ഞാനും കുട്ടനും ഇപ്പൊ ഭക്ഷണം കഴിക്കുന്നില്ല കേട്ടാ, ഇറച്ചി കൂട്ടിയിട്ട്.
ഉം.
ഞങ്ങൾക്ക് വൈകുന്നേരം ഞാൻ പറഞ്ഞല്ലോ ഇവിടെ നമ്മുടെ അമ്പലത്തിൽ സപ്താഹ എന്നുള്ളത്. അപ്പൊ താണിവിടെ അമ്പലത്തിൽ നിന്നാണ് എഴുന്നള്ളിപ്പ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്.
അപ്പൊ നമുക്ക് ഇക്കൊല്ലം പോകണമെന്നൊരു ആഗ്രഹമുണ്ട്, ഇതുവരെ പോയിട്ടില്ല. അപ്പൊ ഞാനും കുട്ടനും കൂടി ഇക്കൊല്ലം പോകും. അപ്പൊ അതിന് ഇറച്ചി നമ്മളിന്ന് കഴിക്കേണ്ടത് എന്നുവെച്ചാൽ സംക്രാന്തി നമുക്ക് ഇറച്ചി വെക്കാണ്ടിരിക്കാനും പറ്റില്ല. അപ്പൊ ചേട്ടനത് വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ വെച്ചു കൊടുത്തു, നമ്മൾ കഴിക്കുന്നില്ല, വൈകിട്ട് നമ്മൾ കഴിക്കുള്ളൂ. അപ്പൊ അങ്ങനെ. ഹലോ, അപ്പൊ നമ്മളിതേ എല്ലാം സെറ്റാക്കിയതേ സംക്രാന്തിയുടെ ഊണ് കഴിക്കാണ് കേട്ടാ.
സെറ്റാക്കിട്ടാ. വെയിൽ വെയിൽ വെക്കുക, കാരണന്മാർക്ക് വെയിൽ വെക്കൽ കഴിഞ്ഞു.
ആ
അപ്പൊ നമ്മള് ഭക്ഷണം കഴിക്കാതിരിക്കാണ്. സമയമൊക്കെ വൈകി, രണ്ടു മണി കഴിഞ്ഞു.
സമയം രണ്ടു മണിയായിട്ടാ, ഒരുപാട് വൈകി. അപ്പൊ കുട്ടാ എന്തെങ്കിലുമൊക്കെ പറയ്.
അങ്ങനെ വിശന്നിട്ട് കണ്ണാണല്ലാതെ ഒന്നും പറയാതെ കിട്ടണില്ല.
അവധില്ല അവനല്ലേ?
അപ്പൊ ഇതൊക്കെയായിരുന്നു അന്നത്തെ പരിപാടി കേട്ടാ. ചെറിയ വീഡിയോ ആണ്, അത് നമ്മളെ നോക്കുള്ളൂ.
ആ അതെ, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്
അപ്പൊ എല്ലാവരും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ പൊട്ടിയും ചെയ്യാം.
ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റവുമായി വരുന്നവരെ
പുതിയ എല്ലാവർക്കും.
Bye bye.
എല്ലാവർക്കും ബൈ ബൈ.